ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടീന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് നമ്മൾ ലാമിക്കുട്ടീനെ കൊണ്ട് പുറത്ത് പോയിട്ടുള്ള ചെറിയ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ലാമിക്കുട്ടീനെ കൊണ്ട് അതിനായിട്ട് പുറത്ത് പോയതൊന്നല്ല, നമ്മൾ പുറത്ത് ഒരാവശ്യത്തിന് പോയ സമയത്ത് ലാമിനെയും കൂടെ കൊണ്ടുപോയിട്ട് ലാമിയും ലാമിന്റെ ഇക്കാക്കയും എല്ലാവരും കൂടെയുള്ള കളിയും പിന്നെ ചെറിയൊരു സർപ്രൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി വീഡിയോ ആണെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൽപ്പറ്റ സിവിൽ സ്റ്റേഷന്റെ മുന്നിലുള്ള ചെറിയൊരു പാർക്കാണ് കേട്ടോ. അപ്പം നമ്മൾ സിവിലൊരാവശ്യത്തിന് വന്നപ്പം ലാമിക്കുട്ടീന്റെ ഇക്കാക്ക പറഞ്ഞു അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, നമുക്കൊന്ന് പോയി ഊഞ്ഞാലൊക്കെ നാടിയിട്ട് വരികയെന്ന് പറഞ്ഞപ്പോൾ ലാമിക്ക് ഒരു എന്റർടൈൻമെന്റ് അല്ലെന്ന് ഓർത്തിട്ട് നമ്മൾ ഊഞ്ഞാലൊക്കെ ആടാൻ വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ ലാമിക്ക് ഭയങ്കര ഇഷ്ടമായി ഊഞ്ഞാലിൽ കയറി ആടുന്നതൊക്കെ. ഞാൻ കുറച്ച് സമയം, ഒരുപാടൊന്നുമില്ല, കുറച്ച് സമയം ഊഞ്ഞാലൊക്കെ കയറി ഇങ്ങനെ ആടി. ലാമി ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ലാമിക്ക് ഇങ്ങനെ ഊഞ്ഞാലിൽ കയറി ആടാനുള്ള ചാൻസ് ഒന്നും ഇതിന് മുന്നേ അങ്ങനെ കിട്ടിയിട്ടില്ല എന്നാണ് എന്റെ ഓർമ്മ. അങ്ങനെ നമ്മളങ്ങനെ പാർക്കുകളിലൊന്നും അധികം പോവാറില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പിന്നെ ലാമിക്കുട്ടീന്റെ ഇക്കാക്കാനോട് ഇത്താത്താനോട് പ്രോമിസ് ചെയ്തതാണ് യൂട്യൂബിൽ 1K അടിക്കുന്ന സമയത്ത് പാർക്കിൽ കൊണ്ടുപോകാമെന്ന് കേട്ടോ. അത് ഈ പാർക്കൊന്നുമല്ല, നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് കയറുന്ന പാർക്കല്ലേ, അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലുള്ള അങ്ങനത്തെ പാർക്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താവുമോ എന്തോ, 1K അടിക്കുമോ എന്നുള്ളതൊക്കെ പടച്ചോനറിയാം. പിന്നെ അങ്ങനെ എന്തായാലും ഒരു നല്ല കളിയിലാണ് കേട്ടോ. ഞാനും കുറച്ച് സമയം അത് നോക്കിയിരുന്ന്. ലാമിന്റെ മുടിയൊക്കെ കണ്ടില്ലേ, കണ്ണിലേക്കൊക്കെ തൂങ്ങിയിരിക്കണേ കേട്ടോ. ഇനി എന്തായാലും പോകുന്ന പോക്കില്ല, നമുക്കത് വെട്ടിയിട്ടൊക്കെ ഒന്ന് പോകണം, ഇല്ലെങ്കിൽ പിന്നെ അതിനായിട്ട് വരണ്ടേ. അപ്പോൾ ഇന്ന് കുറച്ച് സമയം വൈകിട്ടൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് മുടി വെട്ടിയിട്ട് പോകാം. അങ്ങനെ അവിടുന്ന് ഊഞ്ഞാലിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് അതാ അടുത്ത ആളുടെ കുറുന്താളിപ്പ് കുറുന്താളിപ്പ് എന്നല്ലാണ്ട് ഇതിന് എന്താ പറയേണ്ടത്. ഇത് പിന്നെ പാർക്കിലുള്ള ഓരോ ആക്ടിവിറ്റീസാണ്. പിന്നെ കുട്ടിക്ക് ഇതൊക്കെയല്ലേ ഒരു എന്താ പറയുക, ആ ഒരു എന്താ പേരെന്ന് എനിക്കറിയില്ല, ഒരു ത്രില്ല്. അങ്ങനെ എന്തായാലും ഓന്റെ ഒരാഗ്രഹമല്ലേ എന്നോർത്തിട്ട് ഞാൻ പറഞ്ഞു ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പോരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവനവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ ലാമിന്റെ മുടി വെട്ടാൻ വേണ്ടി വന്നതാണ്. ലാമി ഇങ്ങനെ ഇരുന്ന് കൊടുക്കുന്ന പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. പിന്നെ കുറേ എന്തൊക്കെയോ പറഞ്ഞ് സോപ്പിട്ട് അപ്പുറത്തൊരു വാവുകുട്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. വാവുകുട്ടിയെ നോക്കി താത്ത മുടി വെട്ടണതെന്നൊക്കെ പറഞ്ഞ് ലാമിനെ സോപ്പിട്ട് മയക്കി കയ്യിലെടുത്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ മുടി വെട്ടിയിരിക്കണത് കേട്ടോ.
ഏകദേശം മുടി വെട്ടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ A to Z ഒന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഒരുപാട് നമ്മൾ വീഡിയോ വലിച്ച് നീട്ടി ലാഗടിപ്പിച്ച് ലെങ്താക്കി അതിൽ കാര്യമില്ലല്ലോ. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഏകദേശം മുടി വെട്ടൽ പിന്നെ വലുതായിട്ടൊന്നും നീട്ടി പരത്തി വെട്ടുന്നുമില്ല. ഒന്ന് റൗണ്ടാക്കി ഷേപ്പാക്കി ഒതുക്കി വെട്ടുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഏകദേശം മുടി വെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അവസാന റൗണ്ട് പാച്ച് വർക്കിലാണ് കേട്ടോ. ഇനി ആ ദേഹത്തായ മുടിയൊക്കെ ഒന്ന് തട്ടി ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ഒക്കെ റെഡിയാക്കി വിട്ടിട്ട് നമ്മൾ അവിടുന്ന് പോരുകയാണ്. പോന്നിട്ടാണ് ഇനി അടുത്ത പരിപാടി. സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടെ കാത് കുത്താൻ വേണ്ടിയിട്ട് വന്നിരുന്നപ്പോൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എന്താവും ഏതാവും എന്ന് ആലോചിച്ച് ഫസ്റ്റൊക്കെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇത് രണ്ടാമത്തെ കാത് കുത്തുന്ന ഒരു കാഴ്ചയാണ്, കച്ചറയാണ്. ആദ്യത്തെ കാത് കുത്തിയപ്പോൾ നല്ല വേദന ഉണ്ടായല്ലോ. അപ്പം അതിൻ്റെ ഒരു ഹാലിലാണിപ്പോൾ. എന്തായാലും കുത്തി. ഞാൻ കണ്ണൊക്കെ ഇറുക്കി അടച്ച് സഹിച്ച് പിടിച്ചിരുന്നു. അല്ല കുത്തല്ലാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ അതെല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ബാക്കി വീഡിയോ എടുക്കുന്നതൊക്കെ മറന്നു. എന്താ പറയുക, പരിസരബോധം ഇല്ലാണ്ടായി. അപ്പം അങ്ങനെയൊക്കെ കൂടെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞ് സർപ്രൈസായിട്ട് ഞാൻ വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് കുത്തി, എപ്പോഴായാലും കുത്തണ്ടേന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കറിയാം ഒരുപാട് ആൾക്കാർക്ക് ലാമിക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണെന്ന്. ലാമിക്കുട്ടീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ലാമിക്കുട്ടീനെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.